അങ്ങനെ ബിഗ് ബോസിലേക്ക് പുതിയ അതിഥി എത്തിയിട്ടുണ്ട്. അത് വേറെ ആരുമല്ല, പാടത്ത് വെച്ച ഒരു കോലം കണക്ക് ഇതാ ഈ വീടിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നത് വേറെ ആരുമല്ല, ശ്രീതുവാണ്. അപ്പോൾ ശ്രീതുവിന് അപ്പോഴേ മനസ്സിലായി. കാരണം എന്ന് വെച്ചാൽ ഇവരെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, ഓരോരുത്തരായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കറിയാം എന്തായാലും ഇവർ ഏകദേശം ഫിഗറും കാര്യങ്ങളൊക്കെ അറിയാന്നുള്ളത് കൊണ്ട് തന്നെ ശ്രീതുവിനാണല്ലോ മനസ്സിലായ റസ്മിനാണെന്ന്. അപ്പോൾ റസ്മിൻ അതിൽ നിന്നൊക്കെ ഇറങ്ങി വരികയാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കണ്ട ഉടനെ കെട്ടിപ്പിടിക്കുന്ന കാര്യം പറയുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ റസ്മിന്റെ ചങ്കത്തിയായിട്ടുള്ള ജാസ്മിൻ അവിടെ സ്പോട്ടിലൊന്നും കാണാനില്ല. കാരണം എന്ന് വെച്ചാൽ കുളിക്കുകയായിരിക്കാം, അതുകൊണ്ടായിരിക്കും അവിടെ ഒന്നും കാണാതെ, ലൈവിൽ കാണാനില്ല. സോ ഗൈസ്, എന്തായാലും റസ്മിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ അവിടെ നടക്കാൻ ചാൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഏത് സമയവും ജാസ്മിൻ പറയുന്ന ഒരു പേരാണ് ഗബ്രി റസ്മിൻ, ഗബ്രി റസ്മിൻ, റസ്മിൻ ഗബ്രി. സോ എന്തുകൊണ്ടായാലും അതിലൊരാൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ജാസ്മിന് പല കാര്യങ്ങളും ചോദിച്ചറിയാനും പറ്റും എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ബിഗ് ബോസ് അതൊന്നും അതിൽ 3/4% എന്തായാലും കട്ട് ചെയ്ത് കളയും, ലൈവിലൊന്നും കാണിക്കത്തില്ല, എഡിറ്റിങ് ചെയ്ത് കുറച്ച് കാണിക്കത്തുള്ളൂ. സോ എന്തായാലും നമുക്ക് എന്തായാലും കണ്ടറിയാം. എന്തായാലും ജാസ്മിന് പറ്റിയ ഒരാൾ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ജാസ്മിൻ വെയിറ്റ് ചെയ്തിരുന്ന ആളാണ്. ഇനി അവർ തമ്മിൽ ഇനി എങ്ങനെ കണ്ടുമുട്ടുന്നു, എന്ത് സർപ്രൈസാണ് കൊടുക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു വലിയൊരു സർപ്രൈസിങ് നടന്നിട്ടില്ല.